Praise the Lord. Praise ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾക്ക്, ദൈവികമാകുന്ന അനുഭവങ്ങൾക്ക്, മാറ്റങ്ങൾക്ക് കാരണമായി എന്നറിയുന്നതിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുന്നു. അതെ, സന്തോഷം ചെറുതല്ല, അളവില്ലാതെ സന്തോഷിക്കുന്നു. പലരും പറയുന്നുണ്ട്, ദേവദാസനെ, നിങ്ങൾക്കൊപ്പം നിങ്ങളിലൂടെ കർത്താവ് സംസാരിച്ചത് കേട്ടുകൊണ്ടായിരുന്ന ആ സമയം മുതൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം എനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. എനിക്ക് സുഖമായി ഉറങ്ങുവാൻ കഴിയുന്നുണ്ട്. അതെ, എനിക്ക് നല്ലത് പ്രതീക്ഷിക്കുവാൻ കഴിയുന്നുണ്ട്. ആ സന്തോഷം അനുഭവിച്ചു സമാധാനത്തോടെ ആയിരിക്കുന്നു എന്ന് പറയുന്നവരോട് ആവർത്തിച്ച് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ ലോകം തരാത്ത, അതെ, നിങ്ങൾ ഒത്തിരി ശ്രമിച്ചതാണ്, കിണഞ്ഞ് പരിശ്രമിച്ചു സന്തോഷത്തോടെ ഒന്നിരിക്കുവാൻ, അർത്ഥം ലോകത്തിൽ നിന്ന് ആ സന്തോഷം നേടിയെടുക്കുവാൻ, നിങ്ങളുടെ കഴിവ് കൊണ്ടോ നിങ്ങളുടെ അറിവ് കൊണ്ടോ നിങ്ങൾക്കൊപ്പമുള്ളവരിൽ നിന്നോ ഒക്കെ അത് നേടിയെടുക്കുവാൻ നിങ്ങൾ ശ്രമിച്ചതാണ്. പക്ഷെ നിങ്ങളവിടെ പരാജയപ്പെട്ടു. എന്നാൽ ദൈവത്തിൽ നിന്ന് യേശുവിലൂടെ ആ സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി. അത് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, പലതിനും തുടക്കമായി. അതെ, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹിമ കണ്ട, മഹത്വം കണ്ട സാക്ഷികളായി മാറുവാൻ പോകുന്നു. ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരായിരുന്ന ഒരു മുറിക്കകത്തേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. വാതിൽക്കൽ നിന്ന് മുട്ടാതെ, അനുവാദം ചോദിക്കാതെ. അവർ ഭയന്നായിരിക്കുക, പേടിച്ച്. വാതിൽക്കലൊരു മുട്ട് കേട്ടാൽ, ഞാൻ കരുതുന്നത് ഇങ്ങനെയാണ്, വാതിൽക്കലൊരു മുട്ട് കേട്ടാൽ അവർ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകും. അത്രമാത്രം അവർ ഭയപ്പെട്ടു പോയ ചില രംഗങ്ങൾ അവരുടെ ഉള്ളിൽ നിൽക്കുക. ചില മണിക്കൂറുകൾക്ക് മുമ്പ് ആ മുറിക്കകത്ത് ഭയന്ന് പേടിച്ച് വിറച്ചായിരുന്ന ശിഷ്യന്മാരുടെ ഹൃദയം കീറി മുറിച്ച ചില വിഷ്വൽസ്. എന്താണ്? കർത്താവായ യേശു ക്രിസ്തു ഏറ്റവും ക്രൂരമായി ഉപദ്രവിക്കപ്പെടുന്നു. കർത്താവായ യേശു ക്രിസ്തു ഏറ്റവും ക്രൂരമായി ഒഴിവാക്കപ്പെടുന്നു. കർത്താവായ യേശു ക്രിസ്തു ഏറ്റവും ക്രൂരമായി നിന്ദിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു. ഇതെല്ലാം കണ്ട ശിഷ്യന്മാരാണ്. ആ ഷോക്കിൽ അവർ ഭയന്ന് ഒരു മുറിക്കകത്തിരിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദരി, നീ ആയിരിക്കുന്നത് പോലെ സഹോദര, ആ ഷോക്കിൽ നിന്ന് നിനക്കിതുവരെ പുറത്തു വരുവാൻ കഴിഞ്ഞിട്ടില്ല. കുഞ്ഞുമക്കളെ, ആ ഷോക്കിൽ നിന്ന് നിങ്ങൾക്കിതുവരെ പുറത്തു വരുവാൻ കഴിഞ്ഞിട്ടില്ല. ആരൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്നതുമില്ല. ചിലർ നിങ്ങളുടെ അടുക്കലേക്ക് വരുവാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ ഒച്ചപ്പാടുകൾ പോലും, അവരുടെ കാലടി ശബ്ദം പോലും നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. കേൾക്ക്, നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാതെ, വാതിൽക്കൽ മുട്ടി നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാതെ യേശു ഇന്ന് നീ ആയിരിക്കുന്ന സ്ഥാനത്തേക്ക് വരും. ആ ഭയം നിറഞ്ഞ അനുഭവത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും.
നീ കണ്ട കാഴ്ചകളുടെ, അതെ, നീ കണ്ടത് കാണുവാൻ പാടില്ലാത്തത് കണ്ടു, അത് മുഖാന്തരം ഇനി മരണം മാത്രം മതിയെന്ന് ചിന്തിച്ച് തളർന്നായിരിക്കുന്ന സഹോദരി സഹോദര, നിന്നോടാ ആ മുറിക്കകത്തുനിന്ന് എൻ്റെ യേശു നിന്നെ പുറത്തു കൊണ്ടുവരും. ആ കാഴ്ച മുഖാന്തരം നിൻ്റെ ജീവിതത്തിൽ വന്ന ആ ഷോക്കിൽ നിന്ന് എൻ്റെ യേശു നിന്നെ പുറത്തു കൊണ്ടുവരും. നീ സുഖമായി ഉറങ്ങുവാൻ പോകുക. നീ സമാധാനത്തോടെ സ്വസ്ഥമായി, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ഷോക്കിൽ നിന്ന്, ഓ സ്തോത്രം, ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, ആ ഷോക്കിൽ നിന്ന് അതെ മക്കളെ, നിങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. നോക്കൂ, യേശു അകത്തു പോയി അവരോട് പറയുക, നിങ്ങൾക്ക് സമാധാനം. ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, ആ വാർത്ത കേട്ട് അവർ സുഖമായി ഉറങ്ങിക്കാണണമെന്ന്. അവൻ ഞെട്ടി ഉണരാതെ പുറത്ത് പട്ടാളക്കാരുടെ കുതിരക്കുളമ്പടിയുടെ ശബ്ദമുണ്ടോ? വായുവിൽ ശീൽക്കാരത്തോടെ പുളയുന്ന ചാട്ടവാറിൻ്റെ മുഴക്കമുണ്ടോ? ഇതൊന്നും ആലോചിക്കാതെ അവർ സുഖമായി ഉറങ്ങി. അവർ സുഖമായി ഉറങ്ങി. അതിൻ്റെ റിസൾട്ട് എന്താ? അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിങ്ങൾക്ക് അത് സുപരിചിതമാണ്. രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവരെ ഭയപ്പെടുത്തിയവരൊക്കെ അവരെ കണ്ട് ഭയപ്പെടുവാനായി തുടങ്ങി. അവരെ ഭയപ്പെടുത്തിയവരൊക്കെ അവരെ കണ്ട് ഭയപ്പെടുവാനായി തുടങ്ങി. ഇന്ന് പ്രൈസർ ഫാമിലിക്കൊപ്പം ആ ദൈവിക സമാധാനം അനുഭവിച്ച്, ആ ദൈവിക സന്തോഷം അനുഭവിച്ചായിരിക്കുന്ന പ്രിയരെ, നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ഭയപ്പെടുത്തിയവർ ഈ ദിവസങ്ങളിൽ നിങ്ങളെ കണ്ട് ഭയപ്പെടുവാൻ പോകുന്നു. അതെ, അത് തന്നെയാണ് സന്തോഷവും ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിവരാത്ത അനുഭവവും ഞങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ചേർന്ന് സന്തോഷിക്കുന്നു, പിന്നെയും ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ രാത്രിയിലും അവ്വിധത്തിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും ശ്രേഷ്ഠകരമായി മാറുവാൻ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതെ, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം അത് പിശാചിൻ്റെ പ്രവർത്തികളിൽ നിന്ന് നിങ്ങൾ വിടുവിക്കപ്പെടുന്ന സമയമായിരിക്കണം. കാരണം അവ്വിധത്തിൽ പിശാചിൻ്റെ പ്രവർത്തികളാൽ ഞങ്ങൾ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്, ഒത്തിരി നിലവിളിച്ചിട്ടുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തുടങ്ങുമ്പോൾ അവൻ ഒറ്റയ്ക്കായിത്തീരും. അവനെ സഹായിക്കുവാൻ ആരും കാണത്തില്ല. അവൻ്റെ വേദനകൾക്ക് അറുതി ഉണ്ടാകത്തില്ല. അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകത്തില്ല. നിങ്ങൾക്കതറിയാമല്ലോ. അതറിയുന്നത് കൊണ്ടാണ് കണ്ണു നിറയുന്നേ. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ, തീരാത്ത വേദനകൾ, ഒറ്റപ്പെടൽ, നിരാശ. ഗദരദേശത്തിലെ ഭൂതഗ്രസ്തൻ ആ സാക്ഷ്യം നിങ്ങളോട് വിളിച്ചു പറയും. അവനെപ്പോലെ തന്നെ അലയുന്ന അവസ്ഥയിൽ, അതെ, അങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നത് കൊണ്ട് നിർബന്ധമാണ് അവിധത്തിൽ ബാധിക്കപ്പെട്ട് എന്നെ കേൾക്കുന്നവർ വിടുവിക്കപ്പെടണം. അതേ, പിശാചിനാൽ ബാധിക്കപ്പെട്ട നീ വിടുവിക്കപ്പെടണം. ആ നിർബന്ധത്തിൽ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിന്നെ അവ്വിധത്തിൽ ഇന്ന് പിശാചിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വിടുവിക്കുന്ന ആ ദൈവപ്രവൃത്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ കേട്ടത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളോടറിയിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അതിന് അവൻ, നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ദൂത് ഇതാണ്, ആ കെട്ട് അഴിച്ച് നിനക്കൊരു കേടും പറ്റാതെ യേശു ഇന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. ഒരിക്കൽ കൂടി, ആ കെട്ടഴിച്ച്, മനുഷ്യനും പിശാചും കെട്ടിയ കെട്ടഴിച്ച് ഇന്ന് നിനക്കൊരു കേടും പറ്റാതെ നീയായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എൻ്റെ യേശു നിന്നെ പുറത്തു കൊണ്ടുവരും. സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്, ആ കെട്ട് അഴിയും, നീ പുറത്തു വരും. ഓ thank you Lord. പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ മനുഷ്യനും പിശാചും ചേർന്ന് കെട്ടിയ കെട്ട് ഇന്ന് അഴിയും. നിൻ്റെ കുടുംബജീവിതത്തിൽ കെട്ടിയ കെട്ട്, നിൻ്റെ ഭർത്താവിന് മേൽ കെട്ടിയ കെട്ട്, നിൻ്റെ ഭാര്യയുടെ മേൽ കെട്ടിയ കെട്ട്, നിൻ്റെ മക്കളുടെ മേൽ കെട്ടിയ കെട്ട്, നിൻ്റെ നന്മകളുടെ മേൽ കെട്ടിയ കെട്ട്, നിൻ്റെ തൊഴിലിന് മേൽ കെട്ടിയ കെട്ട്, നിൻ്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് മേൽ കെട്ടിയ കെട്ട്, അവരുടെ ഭാവിക്ക് മേൽ കെട്ടിയ കെട്ട്, നിൻ്റെ അനുഗ്രഹങ്ങളുടെ മേൽ കെട്ടിയ കെട്ട്, നിൻ്റെ സന്തോഷത്തിന് മേൽ കെട്ടിയ കെട്ട്, നിൻ്റെ പ്രാർത്ഥനയെ കെട്ടിയ കെട്ട്, നിൻ്റെ ശുശ്രൂഷയെ കെട്ടിയ കെട്ട്, നിൻ്റെ ആത്മീയ ജീവിതത്തെ കെട്ടിയ കെട്ട് ഇന്ന് യേശു പൊട്ടിക്കും. ഒരു കേടും പറ്റാതെ നിന്നെ യേശു പുറത്തു കൊണ്ടുവരും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നീ ഇന്ന് പുറത്തു വരും. ഓ സ്തോത്രം. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, സഹോദര സഹോദരി, നീ ഇന്ന് പുറത്തു വരും. ആമേൻ. ആ കെട്ടഴിയും. നിന്നെ അവിടെ തന്നെ ഒതുക്കിക്കൂട്ടുന്ന ആ കെട്ട് അഴിയും. ആമേൻ. സ്തോത്രം. ഒന്ന് നിങ്ങളുമായി പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഈ സംഭവത്തെക്കുറിച്ച് ഞാൻ അധികം വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. എങ്കിലും പരിചിതരല്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ ദാനിയേൽ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ബാബേലിൽ ആയിരിക്കുന്നു. ഒരു വലിയ തീച്ചൂളയുടെ അനുഭവം അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. രാജകൽപ്പനയെ മറുത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ആയിരുന്നതുകൊണ്ട് രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുന്നു, ഇവരെ തീയിലെടുത്തിടുക. അവരെ ഇടുവാനുള്ള തീ പ്രസ്തുത വാക്യത്തിന് അടിസ്ഥാനമായിരിക്കുന്ന സംഭവത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏഴ് മടങ്ങ് അധികമായി കത്തി. ആ ചൂളെ ഏഴ് മടങ്ങ് അധികമായി കത്തിച്ചു. കഠിനമായ ഒരു ശിക്ഷ തന്നെ അവർക്ക് കിട്ടണമെന്ന് രാജാവും അവർക്ക് വിരോധമായി നിന്ന വ്യക്തികളും ആഗ്രഹിച്ചു. ഒരു തീയുടെ അനുഭവം അവിടെ ഒരുക്കപ്പെടുകയാണ്. ആമേൻ. പ്രിയരെ, നമ്മുടെ ദൈവവും നമ്മുടെ ദൈവത്തിൻ്റെ വചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ബൈബിളും എത്രത്തോളം സത്യസന്ധമാണ് എന്നതിൻ്റെ ഉദാഹരണമാണ്. ഒട്ടും മറച്ചുവയ്പ്പില്ലാതെ നമ്മോട് ബൈബിൾ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. കർത്താവ് യേശു ക്രിസ്തു തന്നെ അത് പറയുന്നുണ്ട്. എന്താണ്? ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. ഞാനും ആ കഷ്ടത്തിലൂടെ കടന്നുപോയി. ഞാൻ ആ കഷ്ടത്തെ ജയിച്ചിരിക്കുന്നു, നിങ്ങളും ജയിക്കും. സത്യമല്ലേ പറഞ്ഞേ? എല്ലായിടത്തും കള്ളമാണ്, എല്ലാവരും നമ്മളെ പറ്റിക്കുക. ഒന്നുമില്ലാത്ത, ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, ഒരു കുഴപ്പവുമില്ലാത്ത സ്വപ്നസുന്ദരമായൊരു ലോകം. രാഷ്ട്രീയക്കാർ, മറ്റ് മതവിഭാഗക്കാർ, സംഘടനകൾ, സമുദായങ്ങൾ എല്ലാവരും ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ബൈബിൾ ഒരിക്കലും കള്ളം പറയുന്നില്ല. ബൈബിൾ വ്യക്തമായി പറയുന്നു, നിങ്ങൾക്ക് കഷ്ടമുണ്ട്. പ്രിയരെ, നമുക്ക് കഷ്ടമുണ്ട്. എന്നാൽ അതിലധികം എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഈ കഷ്ടമൊന്നും നമുക്കൊരു വിഷയവുമല്ല, അല്ലേ? കഷ്ടത കാണാത്തവരാണോ നിങ്ങൾ? കഷ്ടതയിലൂടെ കടന്നു പോകാത്തവരാണോ നിങ്ങൾ? തീച്ചൂള നമുക്ക് പുത്തരിയാണോ? ഓ, thank you Lord, ആമേൻ. തീച്ചൂള നമുക്ക് പുത്തരിയല്ല. ഇവിടെ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. എന്തിനാണ് ആ കെട്ട്? തീച്ചൂള അവിടെ ഉണ്ടല്ലോ. ഇവരെ തൂക്കിയെടുത്ത് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും തൂക്കിയെടുത്ത് തീച്ചൂളയ്ക്കകത്ത് കൊണ്ട് ഇട്ടാൽ മതിയല്ലോ. ഇനി വേണ്ട, പോയി തീച്ചൂള ചാടടാ എന്ന് പറഞ്ഞാൽ അവർ ചാടും. അവർ റെഡിയായിട്ട് നിൽക്കുക. ഭൂമിയിൽ കഷ്ടമുണ്ട്, ആ കഷ്ടത്തെ ജയിച്ച കർത്താവ് അവർക്കൊപ്പമുണ്ട്. അവർ അത് നല്ലതുപോലെ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ചാടാൻ അവർ റെഡിയായിട്ട് നിൽക്കുക. പിന്നെ എന്തിനാ അവരെ ബന്ധിച്ചത്? അത് നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആ കെട്ട് എന്തിനാണ്? ആമേൻ. ആ തീച്ചൂളയിൽ കൊണ്ട് ഇടാനല്ല കെട്ട്, മറിച്ച് ആ തീച്ചൂളയിൽ തന്നെ തുടരുവാൻ വേണ്ടി. എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്തിനാണ് ബന്ധനം? നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനല്ല, നിങ്ങൾ പ്രശ്നങ്ങളിൽ തന്നെ തുടരുവാൻ. എൻലെസ്സായ പ്രശ്നങ്ങൾ, അവസാനമില്ലാത്ത പ്രശ്നങ്ങൾ. അയ്യോ, അതാ ഏറ്റവും വലിയ സങ്കടം അല്ലേ സഹോദര? പ്രശ്നമല്ല യഥാർത്ഥത്തിൽ നമ്മളെ സങ്കടപ്പെടുത്തുന്നതും നമ്മളെ ഭാരപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇതിനൊരു അവസാനമില്ല. ആ പ്രശ്നത്തിനൊരു അവസാനമില്ല, അല്ലേ? ആ ജോലി സ്ഥലത്തെ പ്രശ്നത്തിന് ഒരവസാനമില്ല. ഒരു ദിവസം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നായിരിക്കും, അടുത്ത ദിവസം കൂടെ ജോലി ചെയ്യുന്നവരുടെ ഭാഗത്ത് നിന്നായിരിക്കും, അടുത്ത ദിവസം കൊടുക്കാനുള്ളവരിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ തരാനുള്ളവരിൽ നിന്നായിരിക്കും, അത് വാങ്ങി അനുഭവിക്കുന്നവരിൽ നിന്നായിരിക്കും. നീ ജോലി ചെയ്യുന്നതിൻ്റെ ശമ്പളമേ വാങ്ങി അനുഭവിക്കുന്നവർ അവരും പലപ്പോഴും പ്രശ്നക്കാരായി മാറാറുണ്ട്. അതെ, പ്രശ്നം ഇങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി അടിക്കടി പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നു. സിമ്പിളായിട്ട് ചിന്തിച്ചേ, നീ പ്രശ്നത്തിൽ തന്നെ ആയിരിക്കുന്നു. നീ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുന്നതേയില്ല. അർത്ഥം, ആ പ്രശ്നത്തിനകത്ത് നിന്നെ ബന്ധിച്ചിരിക്കുന്നു. നീ പുറത്തു വരരുത്. ജീവകാലം മുഴുവൻ അതിനകത്ത് ടെൻഷൻ അടിച്ച് സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ഉറക്കം വരാതെ, അത് തന്നെ ആ ഉറക്കത്തെ പോലും നഷ്ടപ്പെടുത്തും വിധത്തിലുള്ള ബന്ധനം. ആ ബന്ധനത്തെ യേശു ഇന്ന് അഴിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദര സഹോദരി, തൊഴിലിടത്തിൽ നീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ തന്നെ തുടരുവാൻ, അതിൽ നിന്ന് നീ കരകയറരുത്, അതിൽ നിന്ന് നീ പുറത്തു വരരുത്, അവിടെ തന്നെ നീ തുടരണം. ജീവകാലം മുഴുവനും ഇങ്ങനെ എന്നും ടെൻഷൻ, എന്നും പ്രഷർ, എന്നും കടം, എന്നും പലിശ, എന്നും ഓ സ്തോത്രം ബാങ്ക് ലോൺ, അങ്ങനെ തന്നെ തുടരണമെന്ന് പറഞ്ഞ് ബന്ധിച്ച ആ ബന്ധനത്തെ യേശു ഇന്ന് അഴിക്കും. ഓ thank you Lord. സാമ്പത്തിക ഭദ്രത ഉണ്ടാകുവാൻ പോകുക. കെട്ടഴിയുമ്പോൾ സാമ്പത്തിക ഭദ്രത ഉണ്ടാകും. കടം വായ്പിന് അറുതി വരും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് ഭ്രാന്ത് പിടിച്ച ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം. ഞാൻ ചിരിയോടെ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല. സ്തോത്രം, നിങ്ങൾക്ക് ചിരിയാ വരുന്നേ. ഓ സ്തോത്രം, ഇങ്ങനെ ഒരു നശിച്ച ജീവിതമായി തീർന്നല്ലോ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ജീവിതമായി തീർന്നല്ലോ എന്നോർത്ത് സ്വയം പുച്ഛിച്ച് ചിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നവരുണ്ട്. കേൾക്ക്, ആമേൻ. ആ കടം വാങ്ങിക്കുന്ന അനുഭവത്തിന് കർത്താവ് ഇന്ന് അറുതി വരുത്തുക, ആ കെട്ടഴിയുക. ആമേൻ. നിന്നെ ആ പ്രശ്നത്തിനകത്ത് തന്നെ കെട്ടിയിട്ട് വരുമാനമില്ലായ്മയിൽ നിന്നെ ബന്ധിച്ച ആ കെട്ട് യേശു ഇന്ന് അഴിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ സ്തോത്രം. നോക്കൂ, എന്നെ ഇവിടെ ഏറെ സന്തോഷിപ്പിച്ച ഒപ്പം ചിന്തിപ്പിച്ച ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. അവിടെ രാജാവിൻ്റെ ആജ്ഞ കേൾക്കുന്നവർ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. എന്താണ്? തീക്കകത്ത് ശദ്രക്കുണ്ട്, മേശക്കുണ്ട്, അബേദ്നെഗോവുണ്ട്, ഒപ്പം നാലാമനായി മറ്റൊരുവനും കൂടെയുണ്ട്. ആമേൻ സ്തോത്രം. നീ ആയിരിക്കുന്ന തീച്ചൂളയുടെ അനുഭവത്തിനകത്ത്, നീ ആയിരിക്കുന്ന ആ പ്രശ്നത്തിനകത്ത് നീ മാത്രമല്ല യേശുവുമുണ്ട്. എന്തിനെന്നറിയാമോ? കെട്ടഴിക്കുവാൻ. അവരെ കണ്ടവർ കെട്ടഴിഞ്ഞവരായി കണ്ടു, അവരെ കെട്ടി അതിനകത്ത് എറിഞ്ഞു. എന്നാൽ വചനം പറയുന്നു, അവരെ പിന്നത്തേതിൽ കണ്ടപ്പോൾ ആ കെട്ട് ഇല്ലായിരുന്നു. നിങ്ങളെ ബന്ധിച്ചവർ, സ്തോത്രം, വാക്കുകൊണ്ടാകട്ടെ പ്രവൃത്തി കൊണ്ടാകട്ടെ, നിങ്ങളെ ബന്ധിച്ചവർ ഇനി നിങ്ങളെ കാണുമ്പോൾ സ്വതന്ത്രരായി കാണുവാൻ പോകുക. ഓ thank you Lord. ആ കടമെന്ന കെട്ട് പൊട്ടുക. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആ സാമ്പത്തിക ബാധ്യത എന്ന കെട്ട് പൊട്ടുക, ആ ഞെരുക്കമെന്ന കെട്ട് പൊട്ടുക, ആ ഇല്ലായ്മ എന്ന കെട്ട്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ സ്തോത്രം. അപ്പോ ബന്ധിച്ചതിൻ്റെ ഉദ്ദേശം എന്താ? അതിൽ തന്നെ തുടരണം. നിന്റെ വീട്ടിനകത്ത് സന്തോഷമുണ്ടാകരുത്, നീ നിന്റെ ഭർത്താവും സന്തോഷത്തോടെ ഇരിക്കരുത്, നിന്റെ കുടുംബം സമാധാനത്തോടെ മുൻപോട്ട് പോകരുത്. ആമേൻ. ഫലമെന്താ? ഉറക്കമില്ല. ആമേൻ സ്തോത്രം. സഹോദരി നിന്നോടാ ഉറക്കമില്ല, സഹോദര ഉറക്കമില്ല. സ്തോത്രം. അതാ പറഞ്ഞേ, ആമേൻ, ഉറക്കം വരും. ഓ സ്തോത്രം, നിങ്ങൾ സുഖമായി ഉറങ്ങും. ഓ സ്തോത്രം. ദൈവപ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നു, കെട്ടഴിയുക. ആമേൻ. നിന്നെയും നിന്റെ ഭർത്താവിനെയും ഒരുമിച്ച് സന്തോഷിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നെ മാത്രമല്ല നിന്റെ ഭർത്താവിനെയും കെട്ടിയ കെട്ട് യേശു ഇന്ന് അഴിക്കും. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സഹോദരി ആ കെട്ടഴിയുക, സഹോദര ആ കെട്ടഴിയുക യേശുവിൻ നാമത്തിൽ. Thank you Lord. യേശുവിൻ നാമത്തിൽ നീ സുഖമായി ഉറങ്ങുവാൻ പോകുക. നീ സന്തോഷത്തോടെ സമാധാനത്തോടെ, ഓ സ്തോത്രം, ചിരിച്ച് കളിച്ച്, സ്തോത്രം. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നീ നിന്റെ ഭവനത്തിനകത്ത് ചിരിച്ച് സംസാരിക്കുവാൻ പോവുക. ഓ യേശുവിൻ നാമത്തിൽ യേശുപ്പാ, ഇപ്പോൾ ആ സന്തോഷം ഉള്ളിൽ അനുഭവിക്കുന്നവരുടെ ജീവിതത്തിൽ അതങ്ങ് നൽകി മാനിച്ചാട്ടെ.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ചിരിയും കളിയും നിന്റെ ഭവനത്തിനകത്ത് വരുവാൻ പോകുക. കെട്ട് പൊട്ടുമ്പോൾ ആമേൻ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരും. ആമേൻ. കെട്ടപ്പെട്ടിരിക്കുന്നു, ആ പ്രശ്നത്തിൽ തന്നെ തുടരുന്നു. സ്തോത്രം. തലമുറകൾ അതേ പ്രശ്നത്തിൽ തന്നെ തുടരുന്നു. നെടുനാളായി നല്ലൊരു ജോലി കിട്ടുന്നില്ല. പഠിക്കുന്നവരാണെങ്കിൽ പഠിച്ച് പൂർത്തിയാക്കുവാൻ കഴിയുന്നില്ല, കുറേ ആയി. ആമേൻ. ഇവന് മാത്രം എന്താ ഇത്രയും ദൈർഘ്യമേറിയ പഠനകാലമെന്ന് മറ്റുള്ളവർ ചോദിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. പരാജയം, അടിക്കടി കടന്നു വരുന്ന പരാജയം പല നിലകളിൽ തലമുറകളെ ബാധിക്കുന്നു. പുറത്തു വരുവാൻ കഴിയുന്നില്ല. അർത്ഥം അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ആ പരാജയത്തിൽ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. തകർച്ചയിൽ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പല പലതിനും അടിമകളായി അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അടിമത്വത്തിൽ നിന്ന് അവർക്ക് പുറത്തു വരുവാൻ കഴിയുന്നില്ല. അടിമത്വത്തിൽ തന്നെ തുടരുന്ന അവസ്ഥ. ആ ബന്ധനത്തെ, ആ കെട്ടിനെ യേശു പൊട്ടിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കേൾക്ക്, നിന്റെ തലമുറയെ കെട്ടിയ കെട്ട് അവർ പുറത്തു വരാതെ, അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരാതെ, നന്മ പ്രാപിക്കുവാൻ കഴിയാതെ, വിവാഹം പോലും നല്ലതൊന്നും നടക്കാതെ അവരെ കെട്ടിയ കെട്ട് യേശു പൊട്ടിക്കുക യേശുവിൻ നാമത്തിൽ. Thank you Lord. ആ കെട്ട് പൊട്ടുന്ന കൃപയ്ക്കായി നന്ദി കർത്താവേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. മാതാവേ, നിന്റെ തലമുറകളെ കെട്ടിയ കെട്ട് യേശു പൊട്ടിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അവരായിരിക്കുന്ന സ്ഥാനത്ത് യേശു ആ ബന്ധനത്തെ അഴിക്കുക. ആമേൻ. സ്തോത്രം. ബന്ധനം അഴിച്ചാൽ എന്ത് സംഭവിക്കും? വചനം പറയുന്നു, അവർക്കൊരു കേടും പറ്റിയില്ല. അവർക്കൊരു കേടും പറ്റിയില്ല. ഒരു കേടും പറ്റാതെ. ഓ സ്തോത്രം. നീ പേടിച്ചായിരിക്കുന്നുണ്ട്. ആമേൻ. ചില തട്ടുകേടുകൾ ഉണ്ടാകാം, പറ്റും, പണി കിട്ടും, ഇല്ല പണി കിട്ടത്തില്ല. നിൻ്റെ തലമുറകൾ പെട്ടുപോയി പട്ടുപോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവർ ഒരു കേടും പറ്റാതെ പുറത്തു വരും. ഒരു കേടും പറ്റാതെ നിൻ്റെ തലമുറ പുറത്തു വരും. ഒരു കേടും പറ്റാതെ, ഒരു കുഴപ്പവുമില്ലാതെ നിൻ്റെ തലമുറയെ എൻ്റെ ദൈവം ആ കെട്ടഴിച്ചു പുറത്തു കൊണ്ടുവരും. ആമേൻ. സ്തോത്രം. കേട് പറ്റാതെ, സ്തോത്രം, കേട് പറ്റാതെ നിൻ്റെ ഭർത്താവ് തിരികെ വരും. ഒരു കേടും പറ്റാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആശുപത്രി കിടക്കയിൽ നിന്ന് തിരികെ വരും. നീ തിരികെ വരും. ഒരു കേടും പറ്റാതെ എൻ്റെ യേശു തിരികെ കൊണ്ടുവരും. അപ്പോൾ കെട്ടിയവരുടെ ഉദ്ദേശം എന്താ? നീ ആ കഷ്ടതയിൽ തന്നെ തുടരണം. നിൻ്റെ ജീവിതത്തിലൊരു സന്തോഷം പാടില്ല, നിൻ്റെ ജീവിതത്തിലൊരു സമാധാനം, അല്ലെങ്കിൽ നിൻ്റെ ജീവിതത്തിലൊരു നല്ല കാലം പാടില്ല, ഇങ്ങനെ തന്നെ. അതുകൊണ്ടാണ് പ്രാർത്ഥനയെ പോലും കെട്ടുന്നത്. കാരണം അവർക്കറിയാം നീ പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടും. പ്രാർത്ഥനയെ കെട്ടാൻ വേണ്ടി വലിയ പാടൊന്നുമില്ല കേട്ടോ. നാല് പേര് ഒരുമിച്ച് ചേർന്ന് വളഞ്ഞു നിന്ന് നല്ല നാല് ചോദ്യം ചോദിച്ചാൽ മതി. നിൻ്റെ ദൈവം എവിടെ? നീ ഇതുവരെ പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി? നീ കടന്ന് വിളിക്കുന്നത് കൊണ്ടാണ് ഈ വീട്ടിനകത്ത് ഒന്നും ഉണ്ടാവാത്തത്, അല്ലേ? അതല്ലേ? ഇങ്ങനെ നാല് പേര് പറഞ്ഞാൽ മതി, പ്രാർത്ഥന കെട്ടപ്പെട്ടു. പിന്നെ പ്രാർത്ഥനയുമില്ല, ഉപവാസവുമില്ല, ആരാധനയുമില്ല. എന്നിട്ട് എന്നിട്ടിപ്പോൾ എന്ത് മാറ്റം വന്നു? ആമേൻ, സ്തോത്രം. പ്രിയരെ, നിങ്ങൾ പ്രശ്നത്തിലാണ്, ശരിയാണ്. നിങ്ങൾ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ പ്രശ്നത്തിലാണ്. ഉപവസിക്കുന്ന, കരയുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ട്. അതിനർത്ഥം നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നവരുടെ ജീവിതത്തിൽ പ്രശ്നമില്ല, അവരെല്ലാം സേഫായിരിക്കുന്നു എന്നല്ല. ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാമത്തെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഫെലിസ്ത്യമല്ലനായ ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യുവാൻ കടന്നു പോകുന്ന ദാവീദ് എന്ന ഇടയച്ചെറുക്കനെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ദാവീദ് യുദ്ധമുഖത്തേക്ക് ചെല്ലുമ്പോൾ തൻ്റെ സഹോദരന്മാർ വന്നിട്ട് ദാവീദിനെ പരിഹസിക്കുക. നീ ഒരു അഹങ്കാരം പിടിച്ചവനാണ്, നീ ആട്ടിൻകൂട്ടത്തിൻ്റെ ഇടയിൽ കിടക്കാനുള്ളവൻ, ആടുകളെ മേയ്ക്കാനുള്ളവൻ, അതിനെ വിട്ടിട്ട് ഇവിടെ യുദ്ധഭൂമിയിൽ വന്ന് നിൽക്കുന്നുവോ? നീ ആരാ? നിനക്ക് വേറെ വേലയില്ലേ? ആമേൻ, സ്തോത്രം. നോക്കൂ, അപ്പോൾ ഇവരിങ്ങനെ കളിയാക്കുമ്പോൾ നമ്മളൊരു പക്ഷേ ചിന്തിച്ചേക്കാം ഇവരെല്ലാം ഭയങ്കര സംഭവമാണ്, യുദ്ധം ചെയ്ത് ഫെലിസ്ത്യന്മാരെ തേരാപ്പാര ഓടിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒന്നുമല്ല, നാൽപ്പത് ദിവസമായിട്ട് ഫെലിസ്ത്യ പക്ഷത്ത് നിന്ന് മുൻപിലേക്ക് കടന്നു വന്ന് വെല്ലുവിളിക്കുന്ന മല്ലനായ ഗോലിയാത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് പാറമടയിലും ചെളിക്കുണ്ടിലും പർവ്വതത്തിൻ്റെ മടക്കുകളിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന ടീമാണ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസമായിട്ട് പേടിച്ച് മരണഭയത്തോടെ ഒളിച്ചിരിക്കുന്നവനാണ് ദാവീദിനെ കളിയാക്കുവാൻ വേണ്ടി വരുന്നത്. അത് തന്നെ പ്രിയരെ, നിങ്ങളെ പരിഹസിക്കുന്നവരും നിങ്ങളെ കളിയാക്കുന്നവരും അവർക്ക് പ്രതീക്ഷ പോലുമില്ല, അവരമ്മാതിരി സ്ഥലത്താണ്. അതുകൊണ്ട് അവരുടെ വാക്ക് കേട്ടിട്ട് പ്രാർത്ഥന നിർത്താൻ വേണ്ടി നിൽക്കരുതേ. പ്രാർത്ഥന കെട്ടിയ കെട്ട്, സ്തോത്രം, ചില വാക്കുകൾ കൊണ്ട് പ്രാർത്ഥനയെ കെട്ടിയ കെട്ട് യേശു ഇന്ന് പൊട്ടിക്കുക. നീ പ്രാർത്ഥിച്ചു തുടങ്ങിയ, സ്തോത്രം, യേശുവിൻ നാമത്തിൽ. സഹോദരി, നീ പ്രാർത്ഥിച്ചു തുടങ്ങിയ, സഹോദര, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയ ആ ബന്ധനത്തെ യേശു അഴിക്കുക യേശുവിൻ നാമത്തിൽ. ആ കെട്ട് പൊട്ടുന്ന കൃപയ്ക്കായി പ്രാർത്ഥിച്ചു തുടങ്ങ്. ആ തീക്കകത്തു നിന്ന് നീ പുറത്തു വരും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, ആമേൻ. ആ തീയിൽ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന ആ കഷ്ടതയിൽ തന്നെ തുടരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അവൻ ഇറങ്ങി വരും. ആമേൻ. ആ കെട്ടഴിക്കും, ഒരു കേടും കൂടാതെ നിങ്ങളെ പുറത്തു കൊണ്ടുവരും. സ്തോത്രം. അവിടെ എൻ്റെ യേശു ഇറങ്ങി വരും. ആ കെട്ട് അത് മനുഷ്യർ കെട്ടിയാലും പിശാച് കെട്ടിയാലും യേശു ഇന്ന് പൊട്ടിക്കും. വിശ്വാസത്തോടെ ഈ വചനത്തിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയരെ, ആ ബന്ധനം അഴിയും. കെട്ടിയത് മനുഷ്യനാകട്ടെ പിശാചാകട്ടെ, യേശു ആ കെട്ടഴിക്കും. ഇനിയും ആ പ്രശ്നത്തിൽ, ഇനിയും ആ പ്രതിസന്ധിയിൽ, ഇനിയും ആ നിരാശയിൽ, ഇനിയും ആ ഇല്ലായ്മയിൽ, ഇനിയും ആ ദാരിദ്ര്യത്തിൽ, ഇനിയും ആ രോഗത്തിൽ, ഇനിയും ആ കടത്തിൽ നീ തുടരുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനും ബന്ധനങ്ങൾ അഴിഞ്ഞ് സ്വാതന്ത്ര്യം പ്രാപിച്ച് സന്തോഷത്തോടെ നിങ്ങളായിരിക്കുവാനും അതേ സാക്ഷ്യം പറഞ്ഞു തുടങ്ങുവാനും അവസരമൊരുക്കിയ ഒരു കുടുംബമുണ്ട്.
ആമേൻ. അവരുടെ അധ്വാന ഫലമാണ് ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുവാൻ കാരണമായി തീർന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാൻ ബാധ്യസ്ഥപ്പെട്ടവരാണ്. നമുക്കൊരുമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, തങ്ങളുടെ അധ്വാന ഫലത്തിൽ നിന്ന് തങ്ങളായിരിക്കുന്ന വിഷയത്തെ മുൻനിർത്തി അങ്ങയുടെ നാമമഹത്വത്തിനായി ചെയ്ത ഈ പ്രവൃത്തിക്ക് ഏറിയ പ്രതിഫലം നൽകി പ്രിയപ്പെട്ടവരെ അങ്ങ് മാനിക്കണമേ. വരും ദിവസങ്ങളിൽ അവർ എന്ത് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ച് ഈ കാര്യം ചെയ്തു, അതിന് വലിയൊരു പ്രതിഫലം വിടുതലായി നൽകി സ്വർഗമങ്ങ് മാനിക്കണമേ. അവരെ പോലെ നിങ്ങൾക്കും അവസരമുണ്ട് പ്രോഗ്രാമുകൾ സ്പോൺസർ ചെയ്യുവാനും ദൈവിക വിടുതലുകൾ പ്രാപിക്കുവാനും. അവിധത്തിൽ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചയും പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലൈവായി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവിക വിടുതലുകൾ അനുഭവിക്കുവാനായി കഴിയും. എല്ലാ ഞായറാഴ്ചയും പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന രാവിലെ പത്ത് മണി മുതൽ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ബന്ധിക്കപ്പെട്ടവനായി കെട്ടപ്പെട്ടവനായി സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടായിരിക്കുന്നു, അവിടെ ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ആരാധിക്കുവാൻ അവസരമുണ്ട്. ബന്ധനമഴിഞ്ഞ് സ്വാതന്ത്ര്യം പ്രാപിക്കുവാനും ജോയിൻ ചെയ്യുക. കടന്നു വരുവാൻ കഴിയുന്നവർ, മറ്റൊരാലയത്തിൽ കടന്നു പോകാത്തവർ പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് പഴയ സുമംഗലി ഓഡിറ്റോറിയത്തിന് മുൻപിൽ പ്രൈസർ ഫാമിലിയുടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പ. ഇവരുടെ ബന്ധനങ്ങളെ അങ്ങ് അഴിച്ച കൃപയ്ക്കായി നെടുനാളുകളായി ഇവരായിരിക്കുന്ന കഷ്ടത്തിൽ തന്നെ തുടരണം. നല്ലത് സന്തോഷമായി ഇവർ അനുഭവിക്കരുത്. നന്മ പ്രാപിച്ച് ഇവരുടെ ജീവിതം മുൻപോട്ട് പോകരുതെന്ന് അതേ നിർബന്ധ ബുദ്ധിയാൽ മനുഷ്യനും പിശാചും കെട്ടിയ എല്ലാ കെട്ടുകളും യേശുവിൻ നാമത്തിൽ ഇന്ന് പൊട്ടിമാറുന്ന കൃപയ്ക്കായി അപ്പോൾ ആ വിടുതൽ ഇവർ അനുഭവിക്കട്ടെ കർത്താവെ. ബന്ധനമഴിഞ്ഞ സന്തോഷം, ബന്ധനമഴിഞ്ഞ സ്വാതന്ത്ര്യം, ബന്ധനമഴിഞ്ഞ വിടുതൽ ഇവർ അനുഭവിക്കട്ടെ കർത്താവെ. ഇവരിലെ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശപ്പ. ആ ബന്ധനമഴിഞ്ഞ് ഇവർക്ക് നല്ല ജോലികൾ കിട്ടുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ ലഭിക്കട്ടെ. തടസ്സമായുള്ള എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ കർത്താവെ. സ്ഥിര വരുമാനമുള്ള ജോലികൾ ലഭിക്കട്ടെ. എല്ലാ ദിവസങ്ങളിലും ജോലി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി ചെയ്യുവാൻ കഴിയാതെ ശരീരം ബലഹീനപ്പെട്ടു പോകുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ. Thank you Lord. അധ്വാനത്തിനൊത്ത പ്രതിഫലമുണ്ടാകട്ടെ കർത്താവെ. ഇവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. തടഞ്ഞു വയ്ക്കപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. വിദേശ രാജ്യങ്ങളിൽ ജോലിയുമായി ബന്ധപ്പെട്ട് കഷ്ടങ്ങൾ അനുഭവിക്കുന്നവർ, സ്വർഗമേ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. വേണ്ട അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ അവിടെ അങ്ങ് നൽകണമേ കർത്താവെ. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ കർത്താവെ.
വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ അപ്പ. നല്ല സ്പോൺസർമാരെ ലഭിക്കട്ടെ. ഒരു വിശാലത പല രാജ്യങ്ങളിലും ഇരുന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവർ ആഗ്രഹിക്കുന്ന വിശാലത സ്വർഗം അവർക്കങ്ങ് നൽകണമേ. I L T S, O E T, Prometric മത്സര പരീക്ഷകൾ എഴുതുന്നവർ നല്ല റിസൾട്ടുകൾ നൽകണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. യൂറോപ്പിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ സ്വർഗമേ അവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. അതിനുവേണ്ട നന്മകൾ കരങ്ങളിൽ നൽകി മാനിക്കണമേ കർത്താവേ. രാജ്യങ്ങളുടെ നിയമങ്ങൾ ഇവർക്ക് അനുകൂലമായി മാറട്ടെ കർത്താവേ. പല ഏജന്റുമാരാൽ പറ്റിക്കപ്പെട്ട് ഭാരത്തോടെ ആയിരിക്കുന്നവർ യേശുവേ, ഇവരുടെ നന്മകൾ, ഇവരുടെ അധ്വാന ഫലം ഇവരിലേക്ക് തിരികെ വരട്ടെ. സ്വർഗം ഇവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. രോഗികളായി ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവേ. ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പനൊരു അത്ഭുതം ഇവരുടെ ശരീരത്തിൽ അങ്ങ് ചെയ്യണമേ അപ്പാ. സ്തോത്രം. എല്ലാ ട്യൂമറുകളും മാറിപ്പോകട്ടെ, എല്ലാ വാതരോഗങ്ങളും മാറിപ്പോകട്ടെ യേശുവേ. രാവിലെ എഴുന്നേൽക്കുവാൻ കഴിയാതെ തളർന്ന് കിടക്കയിൽ തന്നെ പിന്നെയും കിടന്നു പോകുന്ന അവസ്ഥകൾ യേശുവിൻ നാമത്തിൽ എല്ലാ ബലഹീനതകളും മാറട്ടെ. ശരീരം ഊർജ്ജസ്വലമായി മാറട്ടെ. ആ ബന്ധനം അഴിയട്ടെ. കിടക്കയിൽ തന്നെ കിടത്തുവാൻ ശത്രു ബന്ധിച്ച ബന്ധനം, ആ രോഗമെന്ന ബന്ധനം യേശുവിൻ നാമത്തിൽ വിട്ടുപോ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. കേൾവി കുറവുകൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. ജന്മനാലുള്ള രോഗങ്ങൾ മാറട്ടെ. ജനിച്ചപ്പോൾ തന്നെ രോഗിയായി ജനിച്ച ഒരു കുഞ്ഞിൻ്റെ മാതാവ് പിതാവ് പ്രാർത്ഥിക്കും, മാതാവേ കർത്താവ് സൗഖ്യമാക്കിയ. ഓ thank you Lord. നിന്റെ കുഞ്ഞിനെ കർത്താവ് തൊടുകയാണ്. സ്തോത്രം. ഡിവോഴ്സ് ആകുവാൻ തക്കവണ്ണം, ഓ thank you Lord, ആ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കിയ. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദരി പ്രാർത്ഥിക്കുക, നിൻ്റെ ആ രോഗത്തെ, യെസ്, ഒരു തലമുറയെ ഉദരത്തിൽ വഹിക്കുവാൻ കഴിയാത്ത ആ രോഗാവസ്ഥയെ കർത്താവ് സൗഖ്യമാക്കുക. പ്രാർത്ഥിച്ചാട്ടെ. മക്കളില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കുക, കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ നൽകി മാനിക്കുക. ഓ യേശുവിൻ നാമത്തിൽ കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. അപ്പോൾ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കടഭാരങ്ങളും മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. സ്തോത്രം. സാവകാശങ്ങൾ ലഭിക്കട്ടെ. ചില നിയമ നടപടികളെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. കുടുംബ ഷെയറുകൾ ലഭിക്കട്ടെ. വീതം വച്ചപ്പോഴുള്ള തർക്കങ്ങൾ മാറിപ്പോകട്ടെ. സ്തോത്രം. സിവിൽ ക്രിമിനൽ കേസുകളിൽ തീർപ്പുണ്ടാകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. എല്ലാ സംശയരോഗങ്ങളും എല്ലാ കലഹങ്ങളും ഭവനത്തിനകത്ത് നിന്ന് മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങളുണ്ടാകട്ടെ. നല്ല റിസൾട്ടുകളുണ്ടാകട്ടെ. മനോഹരമായ ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ദേശത്തെ ഇവർ അവകാശമാകട്ടെ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കെട്ടുകൾ അഴിച്ച് ഇവരെ സ്വാതന്ത്ര്യത്തിൽ നിർത്തിയ കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴത്തെ നിലയിൽ കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.